പ്രധാനമന്ത്രി നരേന്ദ്ര മോദി എഴുപത്തിനാല് വയസ്സിലും ഊർജ്ജസ്വലതയും ആരോഗ്യവും കൊണ്ട് ഇപ്പോഴും രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ റോൾ മോഡലാണ്. യു എസ് ആസ്ഥാനമായുള്ള പോഡ്കാസ്റ്ററും എ ഐ ഗവേഷകനുമായ ലെക്സ് ഫ്രിഡ്മാനുമായുള്ള അഭിമുഖത്തിൽ അൻപത് വർഷത്തിലേറെയായി പിന്തുടരുന്ന തന്റെ ഫിറ്റ്നസ് ദിനചര്യ വെളിപ്പെടുത്തിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. ജൂൺ പകുതിയോടെ ആരംഭിച്ച് ദീപാവലി കഴിയുന്നതുവരെ നാല് മാസം നീണ്ടു നിൽക്കുന്ന ഉപവാസ കാലയളവായ ചാതുർമാസ് എന്ന പുരാതന ഇന്ത്യൻ പാരമ്പര്യമാണ് താൻ പിന്തുടരുന്നതെന്നാണ് മോദി പറയുന്നത്. ഈ സമയത്ത് താൻ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു നേരം മാത്രമേ ഭക്ഷണം കഴിക്കൂ. മഴക്കാലത്ത് ദഹനം മന്ദഗതിയിലാകുമെന്നതിനാൽ ഈ രീതി ശരീരത്തിന് പ്രയോജനകരമാകുന്നുവെന്നും നവരാത്രി വ്രതത്തിന്റെ ഭാഗമായി ഭക്ഷണം പൂർണ്ണമായും ഉപേക്ഷിക്കുകയും ഒൻപത് ദിവസം ചൂടുവെള്ളം മാത്രം കുടിക്കുകയും ചെയ്യുന്നു. ചൂടുവെള്ളം കുടിക്കുന്നത് എല്ലായ്പ്പോഴും തന്റെ ദിനചര്യയുടെ ഭാഗമാണെന്നും കാലക്രമേണ ഇത് തന്റെ ജീവിതശൈലിയുമായി പൊരുത്തപ്പെട്ടുവെന്നും പ്രധാനമന്ത്രി പറയുന്നു. മാർച്ച് അല്ലെങ്കിൽ ഏപ്രിൽ മാസങ്ങളിൽ ചൈത്ര നവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നു. ഈ സമയത്ത് അദ്ദേഹം ഒൻപത് ദിവസത്തേക്ക് ഒരു തരം പഴം മാത്രം കഴിക്കുന്നു. ഞാൻ പപ്പായ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഒൻപത് ദിവസവും ഞാൻ പപ്പായ മാത്രം കഴിക്കും, മറ്റൊന്നും തൊടില്ല, അദ്ദേഹം വിശദീകരിക്കുന്നു. അഞ്ച് പതിറ്റാണ്ടിലേറെയായി തന്റെ ജീവിതത്തിൽ ആഴത്തിൽ വേരൂന്നിയ ഒരു പാരമ്പര്യമാണ് ഉപവാസമെന്നാണ് മോദി പറയുന്നത്. ഉപവാസത്തിന്റെ ഗുണങ്ങളെക്കുറിച്ചും മോദി വാചാലനാകുന്നു. ഉപവാസം ശരീരത്തെ ദുർബലപ്പെടുത്തുമെന്ന പൊതുധാരണയെ മാറ്റിവെച്ച് മനസ്സിനെയും ആത്മാവിനെയും പുനരുജ്ജീവിപ്പിക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് മോദി ഇതിനെ കാണുന്നത്. നിങ്ങൾ ഉപവസിക്കുമ്പോൾ ഗന്ധം, സ്പർശനം, രുചി തുടങ്ങിയ നിങ്ങളുടെ ഇന്ദ്രിയങ്ങൾ വളരെ സെൻസിറ്റീവ് ആകും. എനിക്ക് ഉപവാസം ഒരുതരം സ്വയം അച്ചടക്കമാണ്. അത് ഒരു സമർപ്പണ പ്രവൃത്തിയാണ്. അത് എന്നെ മന്ദഗതിയിലാക്കുന്നില്ല, എന്നെ കൂടുതൽ മൂർച്ചയുള്ളവനാക്കുന്നുവെന്നും മോദി പറയുന്നു. News desk News ninety nine.